അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വിഷയത്തില് KNM-കാരേക്കാളും അപകടകാരികൾ നമ്മുടെ വിസ്റ്റക്കാരാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. KNM-കാരെ സംബന്ധിച്ചിടത്തോളം അവർ ദുൽഹജ്ജ് മാസം 28 കഴിഞ്ഞ് 29 ആകുന്നതിന് മുമ്പ് തന്നെ മാസം ഉറപ്പിച്ചു കളഞ്ഞു എന്നുള്ളൊരു കുറ്റം മാത്രമേ ഉള്ളൂ. അവരെല്ലാവരും 26-ാം തീയതിയാണ് യഥാർത്ഥത്തിൽ ആകേണ്ട ദിവസം തന്നെ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചതിനെ ന്യായീകരിക്കുവാൻ വേണ്ടി അവർ ശ്രമിച്ചപ്പോ ആ ന്യായീകരണം ശരിയായില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ MV സക്കരിയ സാഹിബിനൊക്കെ മറുപടി പറഞ്ഞേണ്ടി വന്നിട്ടുള്ളത്. അതിനേക്കാളും അപ്പുറം കടന്നുപോയിട്ടുള്ളൊരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിസ്ഡക്കാരായ ആളുകൾക്ക് പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇപ്പോ ഇവരെല്ലാം പറഞ്ഞപ്പോ എന്താണെന്ന് പറഞ്ഞാൽ ജനങ്ങളോടുകൂടി പെരുന്നാൾ, ജനങ്ങളോടുകൂടി നോമ്പ് എന്ന് പറയുന്ന വിഷയത്തിൽ ഇപ്പൊ ആരപ്പ ഈ ജനങ്ങൾ എന്നുള്ളിടത്ത് ഒരു വിഷയമല്ലോ. നമ്മുടെ ഒരു വിഭാഗം ആളുകൾക്ക് ജനങ്ങളായി ആകുന്നത് ഇപ്പൊ ആരാണ്? ഇവിടുത്തെ AP വിഭാഗക്കാരൻ, സമസ്തക്കാരാണ്. AP വിഭാഗക്കാരൻ പെരുന്നാള് നോമ്പ്, അതായത് മുഹറം നോമ്പ് എടുത്ത അതേ ദിവസത്തിൽ നോമ്പെടുത്ത ചില മുജാഹിദീങ്ങളുണ്ട്. എന്നാൽ ഈക്കക്കാരായ ആളുകളുടെ കൂട്ടത്തിൽ നോമ്പെടുത്തവരായ മുജാഹിദീങ്ങളുണ്ട്. അതായത് നമ്മൾ വിസ്റ്റക്കാരൊക്കെ അങ്ങനെയാണ്. വിസ്റ്റത്തിന്റെ ആളുകളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനങ്ങൾ ഇവിടുത്തെ EK സമസ്തക്കാരാണ്. വേറെ ചില മുജാഹിദീങ്ങൾക്കോ AP സമസ്തക്കാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടും കണക്കാണ്. AP സമസ്തയാണെങ്കിലും EK സമസ്തയാണെങ്കിലും ശരി, സമസ്ത സമസ്ത തന്നെയാണല്ലോ. രണ്ട് പേരിൽ അറിയപ്പെടുന്നവരാണ്. അവർക്ക് തൗഹീദിൽ നിന്ന് പുറത്തുപോയവരായ ആളുകളാണ് അവർ. നവാഖിദുൽ ഇസ്ലാം സംഭവിച്ചവരായ ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ പിന്നെ അങ്ങനെയുള്ളൊരു കൂട്ടരെ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല. നമ്മൾ ഇമാമാകാനോ അവരെ നായകത്വം സ്വീകരിക്കാനോ അവരെ ഖളാവ് സ്വീകരിക്കാനോ നമുക്ക് ഏതായിരുന്നാലും നിവൃത്തിയില്ല. അത് നമ്മളെ ഇവർ ചെയ്താൽ മതി. ആര്? നമ്മുടെ മുഹ്സിൻ ഐദീദ്, നിയാബിന് ഖാലിദ്, അംറാസുബിന് ഹാരിസ്, സാജിദ് ഷെരീഫ്, ഇങ്ങനെ കുറച്ച് കറക്ക് കമ്പനിയുണ്ട്. അവരെ ജനങ്ങൾ, അവരാണിപ്പോ പ്രധാനമായി ജനങ്ങളെ കൂടെ ജനങ്ങളെ കൂടെ ജനങ്ങളെ കൂടെ എന്ന് പെരുമ്പറ അടിച്ചത്. ഓലെ ജനങ്ങളിപ്പോ ആരാണ്? വിസ്റ്റക്കാരുടെ കൂട്ടത്തിലുള്ള ഈക്കക്കാരായ സമസ്തക്കാരും. ഇതാണ് പോലെ കോലം. ഓലെ ജനങ്ങളിപ്പോ അവരാണ്. വേറെ കുറച്ച് ആൾക്കാരെ ജനങ്ങൾ സമസ്തക്കാര്, മറുഭാഗത്തുള്ള കൊടിയ ശിർക്കിന്റെ അവകാശികളായ സലഫികളെ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന ഇവിടുത്തെ എപ്പിക്കാരും. രണ്ടും കണക്കാണ് നമുക്ക്. നമ്മളേതായിരുന്നാലും അള്ളാന്റെ റസൂൽ പറഞ്ഞിടത്താണ് ഉള്ളത്. സൂമൂലി റുയത്തിഹി വഅഫ്തിറൂലി റുയത്തി, കണ്ടാൽ എടുക്കുക, കണ്ടാൽ മുറിക്കുക. അത് സൗദി അറേബ്യയിൽ പ്രഖ്യാപിച്ചു. അത് തൗഹീദുള്ളവരായ, പത്തരമാറ്റ് തൗഹീദുള്ളവരായ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഭരിക്കുന്ന നാട്ടിലെ ഭരണാധികാരികളുടെ പ്രഖ്യാപനമാണ് നമ്മളിവിടെ സ്വീകരിച്ചത്. അത് ഖുർആനും ഹദീസിനും 101% യോജിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കിവിടെ പ്രശ്നമല്ല. ആളുകൾക്കൊക്കെ ഹക്ക് ബോധ്യമായി. മാഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും.